ഒരിക്കലും മട്ടൻ ബിരിയാണി വിറ്റിട്ടില്ലാത്ത ഞങ്ങള് മട്ടൻ ബിരിയാണിയുടെ കാശ് മേടിച്ച് ചിക്കൻ ബിരിയാണി കൊടുത്തയച്ച് പറ്റിച്ചു എന്ന് പറഞ്ഞ് റിവ്യൂ ഇട്ട് ഡിഗ്രേഡ് ചെയ്യുന്ന ആൾക്കാർ മുതൽ പല പല റിവ്യൂസ് ഞങ്ങൾക്ക് വരാറുണ്ട്. അതിൽ പല റിവ്യൂസിലൊരു ജെന്യുവിൻ കൺസേൺ ഞങ്ങൾ കാണുന്നുണ്ട്. ഇതാണത്. എനിക്ക് റൈത്തയും പിക്കിളും മാത്രമേ കിട്ടിയുള്ളൂ, ബാക്കി നിങ്ങളുടെ വീഡിയോ കാണുന്ന സൈഡ്സ് ഒന്നും കിട്ടിയില്ല എന്ന്. ഞങ്ങളുടെ ബിരിയാണി ഓർഡർ ചെയ്യുമ്പോൾ ലൈം പിക്കിൾ റൈത്തയും മാത്രമായിട്ട് ഓർഡർ ചെയ്യാം, സ്പെഷ്യൽ സൈഡ്സിന്റെ കൂടി ഓർഡർ ചെയ്യാം. ചട്ടി ബിരിയാണിയിൽ 8 സൈഡും കിട്ടും. പക്ഷെ ബാക്കി ഏത് ബിരിയാണിയിലും സ്പെഷ്യൽ സൈഡ്സ് ഓർഡർ ചെയ്താലേ 8 സൈഡും കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ റൈത്തയും ലൈം പിക്കിളും മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് ഞങ്ങളുടെ ഒരു വീഡിയോക്കുള്ള റെസ്പോൺസ് ആണ് ഫേസ്ബുക്കിൽ. ബിരിയാണി സാധാരണ ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേന്ന് ചൂടാക്കിയ പശ പോലെയാവുന്നു. അത് ഞങ്ങളുടെ ബിരിയാണി കഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. ഞങ്ങൾ നെയ്യാണ് ഉപയോഗിക്കുന്നത് ബിരിയാണിയിൽ. നല്ല നെയ്യും വില കൂടിയ കൈമ റൈസ് ഉപയോഗിച്ചുണ്ടാക്കുന്ന ബിരിയാണി ചൂടാക്കി കഴിച്ചാൽ പശ പോലെ ഉണ്ടാവില്ല. പക്ഷെ ഭൂരിഭാഗം ബിരിയാണികൾ 100 രൂപ താഴെയുള്ള കൈമ റൈസും കുറച്ച് നെയ്യും ബാക്കി മുഴുവനും വെജിറ്റബിൾ ഫാറ്റും ഉപയോഗിച്ചുണ്ടാക്കുന്നതാണ്. അവിടെ നിന്നാണ് ഈ തെറ്റിദ്ധാരണ വരുന്നത്. ഞങ്ങളുടേത് അങ്ങനെയല്ല കേട്ടോ.